നമസ്കാരം. നമ്മളിന്ന് ഉപയോഗിക്കുന്ന മൊബൈൽ കമ്പനികൾ, അതായത് 4 കമ്പനികളാണുള്ളത്: BSNL, Airtel, Jio, VI. ഈ 4 കമ്പനികളും നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കാത്ത സേവനങ്ങൾക്ക് നമ്മൾ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മളൊരു പ്ലാൻ തിരഞ്ഞെടുത്താൽ, ഇപ്പം 399 ഒരു പ്ലാൻ തിരഞ്ഞെടുത്താൽ ഉദാഹരണത്തിന് 2 GB data, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ, അല്ലെങ്കിൽ അതിനകത്ത് ഈ 100 SMS daily, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തിൽ അഡീഷണൽ ഡേറ്റ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വിഗ്ഗിയുടെ 100 രൂപ ക്യാഷ് ബാക്ക്, ഇങ്ങനെ കുറേയധികം സേവനങ്ങൾ നമുക്ക് കിട്ടും. ഈ ഒരു സേവനങ്ങൾക്കെല്ലാം അവർ ക്യാഷ് എടുത്തിട്ടാണ് നമുക്ക് തരുന്നത്. ഇതിനകത്തിൽ അവർ പറയും 399 പാക്ക് എടുത്താൽ നമുക്ക് ഹോട്ട്സ്റ്റാർ സൗജന്യമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും അവർ. പക്ഷേ ഇതിൻ്റെ എല്ലാം ചെറിയ രീതിയിലുള്ള എമൗണ്ട് ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സേവനം തരുന്നത്. ഫ്രീ ഡേറ്റ അല്ലെങ്കിൽ ഫ്രീ കോളർ ട്യൂൺ ഇങ്ങനെയൊക്കെ തരുന്നത് ഇതൊക്കെ ആഡ് ചെയ്തിട്ടാണ് തരുന്നത്. അല്ലെങ്കിൽ ഒരു 20 രൂപ 30 രൂപ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവർ നമുക്ക് ആ ഒരു ഓഫർ തരുന്നത്. ട്രായിയുടെ പുതിയ ഒരു റൂള് വരാൻ പോകുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സേവനങ്ങൾക്ക് മാത്രം പണം നൽകിയാൽ മതി എന്നതാണ് പുതിയൊരു റൂൾ വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതായത് മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, SMS വേണമെങ്കിൽ SMS-ൻ്റെ ഒരു പ്ലാൻ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കോളിന് വേണമെങ്കിൽ കോളിന് മാത്രമായിട്ടൊരു പ്ലാൻ എടുക്കുക. അങ്ങനെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഡേറ്റയ്ക്ക് വേണ്ടി പ്രത്യേക പ്ലാൻ. ഇപ്പോഴാണ് അൺലിമിറ്റഡ് ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ കോള്, ഡേറ്റ, SMS, പിന്നെ അഡീഷണൽ ഡേറ്റ, അത് ഇത് എല്ലാം ചവറ് മുണക്ക് കുത്തിക്കയറ്റിയാണ് നമുക്കെല്ലാം കൂടെ തരുന്നത്. ഇതിൻ്റെ എല്ലാം ക്യാഷ് അവർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രായ് അതിനൊരു നിയമം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 23-ന് മുമ്പായിട്ട് ഈ ഒരു സംഭവത്തിന് ഇത് എല്ലാം സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് SMS-ന് വേറെ പ്ലാന്, കോളിന് വേറെ പ്ലാന്, ഡേറ്റയ്ക്ക് വേറെ പ്ലാന്. അപ്പോൾ അതും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബൈൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ക്യാഷ് നമുക്ക് വേണ്ടിയ സേവനങ്ങൾക്ക് മാത്രം Recharge ചെയ്താൽ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ട്രായ് ഇങ്ങനെ ഒരു സംഭവം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മൊബൈൽ കമ്പനിക്കാർ ട്രായ്ക്ക് എന്തായാലും റിപ്പോർട്ട് സമർപ്പിക്കണം. അത് ഓഗസ്റ്റ് 23-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. എന്തായാലും ഇതിനൊരു നിയമ നടപടി എന്തായാലും, അതായത് ഇതിനൊരു നല്ല നമുക്ക് ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു തീരുമാനം ട്രായ് എടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ഈ മൊബൈൽ നിരക്കുകൾ കുത്തനെ കൂട്ടിയ സമയത്ത് ആൾക്കാരെല്ലാം പ്രതിസന്ധിയിലാണ്. എന്ത് ചെയ്യും, പോർട്ട് ചെയ്യണോ? BSNL-ലേക്ക് പോർട്ട് ചെയ്താൽ 4G ആവുന്നതേ ഉള്ളൂ. 4G എന്നത്തേക്ക് വരുമെന്ന് ഒരു ഉറപ്പുമില്ല. ഡിസംബറോടുകൂടി ആവുമെന്ന് പറയുന്നു. എന്തായാലും ആ ഒരു ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുക. എന്തായാലും ട്രായ് ഇങ്ങനെ ഒരു സംഭവം മുന്നോട്ട് വെച്ചത് എന്തായാലും നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ അത്തരത്തിൽ ഇനിയും ഇപ്പം ട്രായിയുടെ ഈ ഒരു നിയമം നിലവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് SMS-ന് വേറൊരു പ്ലാന്, ഡേറ്റയ്ക്ക് വേറൊരു പ്ലാന്, അതുപോലെ നമുക്ക് കോളർ ട്യൂൺ എടുക്കാൻ വേറൊരു പ്ലാന്, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇതെല്ലാം കൂടെ ചേർന്ന് കോംബോ പ്ലാനും കാണും. അങ്ങനെ വേണ്ടിയവർക്ക് അതും തിരഞ്ഞെടുക്കാം. അപ്പം ഓരോരുത്തർക്കും ഓരോ ചോയ്സ് അല്ല. അപ്പം നമുക്കിപ്പം നിലവിലുള്ള പ്ലാൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ caller, data, SMS, caller tune, പിന്നെ ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷൻ, സ്വിഗ്ഗി, സൊമാറ്റോ എന്ന് വേണ്ട എല്ലാ അതിനകത്ത് കുത്തി കയറ്റിയിട്ട് അതിൻ്റെ ക്യാഷ് നമ്മൾ വേണ്ടാത്ത ഉപയോഗിക്കുന്നതിൻ്റെ എല്ലാം ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു നിയമം വന്നിട്ട് ഇപ്പോൾ അത് മാറാനുള്ളൊരു ഇത് ട്രായ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെയൊക്കെ എമൗണ്ടും റീചാർജ് പ്ലാനുകളൊക്കെ പുതിയതൊക്കെ വന്ന് ആഡായി വരുന്നതായിരിക്കും. എന്തായാലും അത് വരട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കുക, അത് വരാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.